എഴുത്തുകാരെ തേടി കഥാപാത്രങ്ങളിൽ ഒരാളെത്തി എന്ന് പറയുന്നത് പോലെയുള്ള ഒരവസ്ഥ. താങ്ങാവുന്ന വിദ്യാഭ്യാസത്തിലെ ഇരുന്നൂറ്റി അറുപത്തഞ്ചാം പേജിലെ വീണ് കിട്ടിയ പരീക്ഷണം എന്ന അധ്യായത്തിൽ പറയുന്ന കുട്ടികളിൽ ഒരാളാണ് അജയ് ഘോഷ്. വളരെ ആകസ്മികമായി മലകയറി സാരംഗിലെത്തിയത് അമ്മയും ഭാര്യയും മക്കളെയും കൂട്ടിയായിരുന്നു. അജയ് ഘോഷ് അന്നത്തെ ക്ലാസ്സുകളെപ്പറ്റി പഠന രീതികളെപ്പറ്റിയൊക്കെ വാതോരാതെ ആവേശത്തിൽ സംസാരിച്ചുകൊണ്ടേയിരുന്നു.
പിന്നെ നമ്മൾ ഒത്തിരി മെനക്കെട്ടതിന് ശേഷമല്ലേ ഒന്ന് മിണ്ടാൻ തുടങ്ങിയത് പക്ഷേ അല്ലേ?
ആ പിന്നെ ആ ഞങ്ങൾ അക്കാലത്തെ ചിത്രങ്ങളും ഫയലുകളും എടുത്തിട്ടു.
ഇതാരാന്ന് ചോദിച്ചു, ഇതാരടി?
ഭാര്യയും മക്കളും ചിത്രത്തിൽ നിന്ന് കുഞ്ഞ് അജയ് ഘോഷിനെ തപ്പിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ ആറിന് തുടങ്ങിയ ബാച്ച്. അത്യാവശ്യം വായിക്കാനും എഴുതാനും പഠിപ്പിച്ചു തരണം, കൂട്ടാനും കുറയ്ക്കാനുമുള്ള കണക്കെങ്കിലും പഠിപ്പിച്ചു തരണം. രക്ഷിതാക്കളുടെ നിസ്സഹായത അങ്ങനെ ഒരു ബാച്ച് തുടങ്ങാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുകയായിരുന്നു. പത്താം ക്ലാസ്സിലേക്ക് ജയിച്ച കുട്ടികൾ വരെയുള്ള ആ ബാച്ചിൽ ആർക്കും എഴുത്തും വായനയും കണക്കും അറിയാമായിരുന്നില്ല. എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് കാലം മുതലുള്ള ഇത്തരം രേഖകൾ ഇങ്ങനെ ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. മറ്റാരും തെളിച്ച വഴിയായിരുന്നില്ല ഞങ്ങളുടേത്. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം രേഖപ്പെടുത്തി വയ്ക്കും. പിന്നീട് വിലയിരുത്താനും തിരുത്താനും കൂട്ടിച്ചേർക്കലുകൾ നടത്താനും ഒക്കെ അത് അത്യാവശ്യമാണ്. ആറു മുതൽ ഒൻപത് കൊല്ലം വരെ രണ്ട് സർക്കാർ സ്കൂളുകളിൽ പഠിച്ച് നിരക്ഷരരായി എത്തിയ കുട്ടികളിലൊരാൾ അജയ് ഘോഷ്. Attappadi യിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരിൽ ഒരാളായ കെ ആർ ദാമോദരൻ്റെയും വേശുവിൻ്റെയും മകൻ. സാരംഗിൽ രണ്ടു കൊല്ലത്തെ പഠനം മാത്രം. ചില പ്രത്യേക കാരണങ്ങളാൽ ഇവിടുത്തെ പഠനവും തനിയെ നിർത്തിപ്പോകേണ്ടി വന്നു അജയ് ഘോഷിന്. അതിനുശേഷം ആദ്യമായി എത്തുകയായിരുന്നു.
മുപ്പത് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മൂന്ന് ദിവസങ്ങളിൽ എവിടെയെങ്കിലും ക്യാമ്പായിരിക്കും.
ആ ക്യാമ്പിന്റെ
ക്യാമ്പിന് ഒരു കോർഡിനേറ്റർ ഉണ്ടാവും, ഒരു പാചക കമ്മിറ്റിക്കാരനുണ്ടാവും, ഒരു ശുചീകരണക്കാരനുണ്ടാവും, ഒരു രാത്രി ആ അതിൻ്റെ അറേഞ്ച്മെന്റ് ചെയ്യാനുള്ള ആളുണ്ടാവും.
ആ ആ ആ
പിന്നെ അതിന് പുറമെ പത്ത് പേര് വെച്ച് ഒരാളുടെ കീഴിലുണ്ടാവും. മലമ്പുഴയിൽ നമ്മൾ പോയി കൂത്ത് കളിച്ചവർക്കുണ്ട് സാർ ഉണ്ടോ?
ആ ആ
എന്നിട്ട് നമ്മൾ ഫസ്റ്റിൽ തുടങ്ങി, പിന്നെ അത് ആൾക്കാർ കൂടിയപ്പോ നമ്മൾ മെല്ലെ ഇവിടുന്ന് ഒഴിവായി.
മാസത്തിലൊരിക്കൽ നടത്തിയിരുന്ന മൂന്നും നാലും ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പുകൾ, അതിൻ്റെ വിശദീകരണം, ചുവർപത്രം, സൈക്കിൾ നിർമ്മാണം, റോഡ് നിയമം പഠിക്കൽ.
ഇരിക്കും.
എഴുതാനും വായിക്കാനുമായപ്പോൾ പോസ്റ്റ് ഓഫീസ് തുടങ്ങിയെന്ന്, കത്തെഴുത്ത്, മണി ഓർഡർ അയക്കൽ എല്ലാം ഞങ്ങൾ തന്നെയെന്ന്.
അതേപോലെ പോസ്റ്റ്മാൻ ഞങ്ങൾ തന്നെ, കത്തുകൾ ഞങ്ങൾ തന്നെ എഴുതുക.
അതെ. ക്രിസ്തുമസ് കരോളിന് വീട് തോറും കയറിയിറങ്ങിയത്, സാന്താക്ലോസായി വേഷമിട്ട് ഭാണ്ഡത്തിൽ സമ്മാനങ്ങൾ അങ്ങോട്ട് കൊടുത്ത കഥ പിരിവിങ്ങോട്ട് വാങ്ങുകയല്ലായിരുന്നു എന്ന്.
ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കും,
അങ്ങോട്ട് കൊടുക്കും. അതെ,
ഞങ്ങൾ അങ്ങോട്ട് കണ്ടോ, അതൊക്കെയാണ്.
ഇങ്ങോട്ട് കൊടുക്കും.
അന്നത്തെ ഓരോരോ സംഭവങ്ങളും സ്ഥലങ്ങളും ഓർത്തെടുത്തും മക്കളോടും ഭാര്യയോടും വിശദീകരിച്ചും.
ഞങ്ങളന്ന് മറ്റേ കടല് ധാന്യങ്ങളും അങ്ങോട്ട് കൊടുക്കും.
ആ ആ കണ്ടോ, നല്ല ഓർമ്മ.
ആ തന്നെ. ഇതിനെല്ലാം അന്നേ കൂടെയുണ്ടായിരുന്ന അമ്മ കൂടെ തന്നെ കൂട്ടിയും അജയ് ഘോഷ് ഞങ്ങളുടെ മനസ്സ് നിറച്ചു.
ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മാഷിന്റെ ഓഫീസ് റൂമിലേക്കും ഇപ്പുറത്തേക്ക് വന്ന സ്റ്റേജിലേക്കും വെള്ളം കുടിക്കാനുള്ള
ആ ആ ശരി. ആ
ആ അതന്നെ.
അറേഞ്ച്മെന്റ് ഒക്കെ നമ്മൾ ചെയ്ത ആ ഒരു ഇത് അന്ന് ഇവിടെ.
ആ
പിന്നെ ഒരു പേപ്പറൊക്കെ, വാൾപേപ്പർ എല്ലാ ദിവസവും വാർത്തയൊക്കെ ഇടുന്നത് ഈ ഈ ഓഫീസിന്റെ.
ആ വാർത്ത ഇടുന്ന ഒരു പേപ്പർ ഉണ്ടായിരുന്നു ഈ ഈ ഈ ചോമരത്തില്.
അങ്ങനെ
ഇവരൊരു സീസൺ ഉണ്ടാക്കി ഞാൻ ഓർക്കുന്നുണ്ട്. ഗൗതം
അതവിടെ
അത്
പറഞ്ഞു വീണേ.
ആ അതാ അച്ഛൻ പറഞ്ഞു.
ആ ഇങ്ങനെ ഒരു സാധനം
അച്ഛൻ പറഞ്ഞു ഞങ്ങൾ പണ്ട് സീസ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ചെറുതൊന്നുമല്ല.
ഇത് വലുതായിരുന്നു.
ചെറുതല്ലെന്നേ, ശരിക്കും ഇവിടുന്ന് ആ ആ മരം നിൽക്കുന്ന
ആ കളി ഉപയോഗിക്കാൻ പറ്റുന്ന കളിച്ചോണ്ടിരിക്കുന്ന സീസ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
ആ അങ്ങനെ കളിക്കണം, അങ്ങനെ കളി.
അതായത് ചക്രം ഞങ്ങൾ സ്വന്തമായിട്ട് വെട്ടുക, പൂള വെട്ടിയിട്ട് സൈക്കിളല്ലേ, മൂന്ന് ഏക്കർ സൈക്കിൾ നമ്മളിപ്പോ ഇവർക്ക് മേടിച്ചു കൊടുക്കണില്ലേ, ആ സാധനം ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ഉണ്ടാക്കും.
ആ ആ
അതിന് ഞങ്ങൾക്കായിരുന്നു ഞാനും സന്തോഷം ഞാനും സന്തോഷും അന്ന് ഞങ്ങൾ രണ്ടുമാണ് എന്ത് കാണിച്ചാലും പിരിയാത്ത ആൾക്കാരാ.
ആ നിങ്ങളുണ്ട്. സാരംഗ് ബുക്സിന്റെ താങ്ങാവുന്ന വിദ്യാഭ്യാസത്തിന് പുനപ്പിറവി. Attappadi യിലെ മലമുകളിലിരുന്ന് രണ്ട് നഗരങ്ങളെ കൂട്ടിയിണക്കി ചിത്രങ്ങളെയും അക്ഷരങ്ങളെയും വായുവിലൂടെ പറത്തിയുള്ള പുനപ്പിറവി. എറണാകുളത്തെ ഒരു അച്ചടിശാലയിൽ പറന്നിറങ്ങിയ അക്ഷരങ്ങളെയും ചിത്രങ്ങളെയും കമ്പ്യൂട്ടറുകൾ പിടിച്ചെടുത്ത് യന്ത്രത്തിലാക്കി. കേരളത്തിലെ പ്രശസ്തമായ ഒരു പുസ്തക കമ്പനി ഞങ്ങളോട് ചെയ്ത ചതി നിസ്സഹായരും നിസ്സാരക്കാരുമായ ഞങ്ങൾ വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടേയിരുന്നു. സാമ്പത്തിക ശേഷിയും സാങ്കേതിക ശേഷിയും ആൾശേഷിയുമൊക്കെ വേണ്ടത്രയുള്ള ആ കമ്പനിക്കെതിരെ കേസിനോ മറ്റു നടപടികൾക്കോ പോകാനുള്ള ഒരുവിധ ശേഷിയും ഞങ്ങൾക്കില്ല. കുതന്ത്രങ്ങളുടെ ഈ ലോകത്ത് ഈ കാലത്ത് കേസും പുക്കാറുമായി തീർക്കാനുള്ള ആയുസ്സും ഞങ്ങൾക്കില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ പേരുകേട്ട പുസ്തക കമ്പനി രണ്ടായിരത്തി അഞ്ച് മുതൽ ആറു പതിപ്പുകൾ പ്രസിദ്ധീകരിച്ച താങ്ങാവുന്ന വിദ്യാഭ്യാസം കാലോചിതമായി പുതുക്കി ഏഴാം പതിപ്പാക്കി സാരംഗ് books ഇറക്കിയത്. അപ്പോഴാണ് ഇതിൻ്റെ എട്ടാം പതിപ്പും അവർ വിറ്റുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം ഞങ്ങൾ അറിയുന്നത് തന്നെ. ഇത് ഞങ്ങളോടുള്ള വെല്ലുവിളിയോ വ്യക്തിവൈരാഗ്യമോ ഒന്നുമല്ല, അവരിങ്ങനെയാണ്.
പ്രിയപ്പെട്ട വായനക്കാരെ, അവരോട് എതിർക്കാനുള്ള സാമ്പത്തിക ശേഷിയോ ആൾശേഷിയോ ഇല്ലാത്ത ഞങ്ങൾക്ക് നിങ്ങളോടൊരപേക്ഷയേ ഉള്ളൂ. സാരംഗ് ബുക്സിൽ നിന്നേ ഗോപാലകൃഷ്ണനും വിജയലക്ഷ്മിയും ചേർന്നെഴുതിയ പുസ്തകങ്ങൾ വാങ്ങാവൂ. ഞങ്ങളുടെ താങ്ങാവുന്ന വിദ്യാഭ്യാസം കൂടാതെ മറ്റ് രണ്ട് പുസ്തകങ്ങൾ കൂടി അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതും വാങ്ങാതിരുന്നെങ്കിൽ നന്നായിരുന്നു. സാമ്പത്തിക ഭദ്രതയായാൽ അതും ഞങ്ങൾ പ്രസിദ്ധീകരിച്ച് നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. എല്ലാം നല്ലതിന് എന്നൊരു ചൊല്ലുണ്ടല്ലോ. സാരംഗ് ബുക്സിന്റെ ആദ്യ പുസ്തകമായി താങ്ങാവുന്ന വിദ്യാഭ്യാസത്തിന്റെ ആയിരം കോപ്പി അച്ചടിക്കുമ്പോൾ ഞങ്ങൾ കടുത്ത ആശങ്കയിലായിരുന്നു. നാലോ അഞ്ചോ കൊല്ലം കൊണ്ടായിരിക്കാം അത് മുഴുവൻ വിൽക്കാൻ കഴിയുക. എങ്കിലും നിരാശപ്പെടരുത് എന്ന ദൃഢനിശ്ചയത്തിലായിരുന്നു ഞങ്ങൾ. ഒട്ടും നിരാശപ്പെടേണ്ടി വന്നില്ല എന്ന് മാത്രമല്ല, രമണി വേണുഗോപാലിന്റെ ഗുരുവായും ലഘുവായും ഇങ്ങനെ എന്ന പുതിയൊരു പുസ്തകം കൂടി ഞങ്ങൾ പ്രസിദ്ധീകരിച്ചു. അതിൻ്റെ മുക്കാൽ പങ്കോളം വിറ്റു തീർക്കാനും ഇക്കാലം കൊണ്ട് സാധിച്ചു. യന്ത്രങ്ങൾ പലത് കയറിയിറങ്ങി. പിറവിയുടെ നൊമ്പരങ്ങൾ അത്രയും സന്തോഷത്തോടെ ഏറ്റുവാങ്ങിയ അക്ഷരങ്ങളും ചിത്രങ്ങളും ക്രമമായ താളുകളിൽ കുടിയിരുന്നു. ഉടുപ്പിട്ട ആയിരം പുസ്തകങ്ങൾ തയ്യാർ. പെട്ടികളിൽ കയറി അടങ്ങിയിരിക്കണം. സാരംഗമലയിലേക്കുള്ള വിശുദ്ധ യാത്രയാണിനി. താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങാം, വായിക്കാം.